Noora പൊളിയാണ് കേട്ടോ. ഇന്നലത്തേൽ നൂറയ്ക്ക് എത്ര പോയിന്റ് ഉണ്ടായിരുന്നു? 7 പോയിന്റ് ഉണ്ടായിരുന്നു. ഇന്ന് 2 ഗെയിമാണ് ടിക്കറ്റ് ഫിനാലയിലേക്ക് വേണ്ടിയിട്ട് നടത്തിയിരുന്നത്. അതിൽ ആദ്യത്തെ ഗെയിമിൽ ഒരു പസിൽസ് ശരിയാക്കാനും അതേപോലെ തന്നെ ഒരു 3 വൃത്താകൃതിയിലുള്ള വെച്ചിട്ടുണ്ട് ചിത്രത്തിൽ കാണുന്ന പോലെ, അതിലുള്ളത് വട്ടം കറക്കി അത് അഴിച്ച് വേറെ അതിന് ഓപ്പോസിറ്റ് സ്ഥലത്ത് കൊണ്ടുപോയി അത് ഫിറ്റ് ചെയ്തതിന് ശേഷം അവിടെ കുറച്ച് പസിൽസ് വെച്ചിട്ടുണ്ട്, അത് ക്ലിയർ ചെയ്യണം. അങ്ങനെയാണ് ആ ടാസ്ക്. അതിലാദ്യം കിട്ടിയിരുന്നത് അനുമോൾക്കും അനീഷിനും സാബുമോനും ചെയ്യാനായിരുന്നു. അതിൽ അനീഷിൻ്റെയും സാബുമോൻ്റെയും ആ ഒരു വൃത്താകൃതിയിലുള്ള ആ ഒരു ഇതിന് എന്തോ പ്രശ്നം സംഭവിച്ചു. അതിന് അനുമോൾ മാത്രമാണ് അപ്പോൾ ടാസ്ക് ചെയ്തത്. പിന്നീട് അത് ക്ലിയർ ചെയ്തതിന് ശേഷം അവർക്ക് 2 പേർക്ക് മാത്രമായിട്ട് bigboss ടാസ്ക് കൊടുത്തിരുന്നു. എന്നാലും ഏറ്റവും കൂടുതൽ പോയിൻറ്റോടുകൂടി ജയിച്ചത് നമ്മുടെ നൂറയാണ്. നൂറയ്ക്ക് 9 പോയിൻറ്റും കിട്ടിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ആര്യന് ഇതിൽ വളരെയധികം പരാജയം സംഭവിച്ചു. അവന് ആര്യന് 2 പോയിൻറ്റേ കിട്ടിയിട്ടുണ്ടായുള്ളൂ. അല്ലെങ്കിൽ ആര്യനാണല്ലോ ഏറ്റവും അടിപൊളിയായിട്ടൊക്കെ പോണത്. എന്തായാലും എല്ലാവരും ഭയങ്കര കോമ്പറ്റീഷനോട് തന്നെയാണ് ഈ മത്സരം നടത്തിയത്. അതേപോലെ പസിൽസ് ശരിയാക്കാമെന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആ ബിഗ് ബോസിൽ ടിക്കറ്റ് ഫിനാലയിൽ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ആൾ ടിക്കറ്റ് ഫിനാലെ എന്ന് കൊടുത്തിട്ടുള്ള ഒരു ബാനർ. ആ ബാനർ തന്നെയായിരുന്നു, അതിലുള്ള പിക്ചേഴ്സ് തന്നെയായിരുന്നു പസിൽസാക്കി കൊടുത്തിരുന്നത്. രണ്ടാമത് വൈകുന്നേരം, അതായത് ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് കഴിഞ്ഞതാണ്, ഒരു ദോശ പാൻ പോലത്തെ, എങ്ങനെ എനിക്ക് പറയാൻ സാധിക്കുന്നുള്ളൂ, കാരണം കണ്ടില്ലേ, ഒരു ദോശയുടെ ഒരു പാൻ പോലെ ഇരിക്കുന്ന ഒരു വെയിറ്റുള്ള ഒരു ഐറ്റം, അതിൽ 3 ഹോൾ ഇട്ടിട്ടുണ്ട്. ആ ഇത് നമ്മൾ ബാലൻസ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഓരോ ബോൾ വീതം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൽ ആ 3 ഹോളുണ്ടല്ലോ, അതിലേക്ക് പതുക്കെ ആ ബോള് ഇട്ട് അതിലേക്ക് ആഡ് ചെയ്തിട്ടേക്കണം. അപ്പോൾ 3 ഹോളിലും വന്ന് ഈ ബോള് വന്ന് പ്രസ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ എത്ര നേരം കൊണ്ട് എത്ര പെട്ടെന്ന് അത് ചെയ്ത് തീർക്കുന്നോ അയാളായിരിക്കും വിൻ ചെയ്യുന്നത്. അക്ബറിനെ സഹായിക്കാനായിട്ട് ആര്യനും നെവിനും ഒക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവർ കുറച്ച് കായികക്ഷമതയുള്ള ഒരു പരിപാടി തന്നെയാണ്, കാരണം നല്ല വെയിറ്റ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അതുമാത്രമല്ല അത് ഇടുന്നതിനൊരു നെയ്ക്കൊക്കെ ഉണ്ട്, വളരെ ഒരു കോൺസെൻട്രേറ്റ് ചെയ്ത് സ്ലോവിലൊക്കെ ഇടണം, പെട്ടെന്നൊന്നും ഇട്ട് കഴിഞ്ഞാൽ അത് തെറിച്ച് താഴേക്ക് പോകും. എന്തായാലും അവർ നന്നായിട്ട് ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ചെയ്തത് ആര്യനായിരുന്നു. ആര്യന് 9 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. തൊട്ട് പുറകെ തന്നെ അക്ബറും വന്നിട്ടുണ്ട്. അതിനുശേഷം വന്നിരിക്കുന്ന മൂന്നാം സ്ഥാനത്ത് നെവിനാണ്. നാലാം സ്ഥാനത്ത് അവിടെയും noora വന്നിട്ടുണ്ട്. അങ്ങനെ 6 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടലി നോക്കണമെങ്കിൽ നൂറയ്ക്ക് 22 പോയിന്റ് ഉണ്ട്, ആര്യന് 20 പോയിന്റാണ് എല്ലാ ടാസ്കിൽ നിന്നും ഉള്ളത്. അപ്പോൾ noora തന്നെയാണ് ഇപ്പോഴും മുമ്പിൽ നിൽക്കുന്നത്. അടിപൊളിയായിട്ടാണ് noora കളിക്കുന്നത്. നൂറയുടെ കളി തന്നെ നല്ല സൂപ്പറാണ്. ആര്യൻ്റെ ഒപ്പം പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇനി എന്തോ 14 15 ഗെയിം ടോട്ടൽ ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഗെയിമൊക്കെ കഴിഞ്ഞ് എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അതിൽ പെട്ടെന്ന് വെക്കും, അത് താഴേക്ക് വീണ് പോകുമായിരുന്നു. കുറേ നേരം കൊണ്ടാണ് അതിൽ ആ ബോളൊക്കെ ആ ഹോളിലിട്ടത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ noora അതിലേക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വളരെ സ്ലോവിൽ ഇടേണ്ടതാണ്, അത് ഒത്തിരി കോൺസെൻട്രേറ്റ് ചെയ്ത് ഇടേണ്ടതാണെന്നൊക്കെ അതിലേക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ക്ഷമയില്ലാത്ത പോലെയാണ്. പക്ഷേ നൂറക്ക് നല്ല അടിപൊളിയായിട്ട് ഗെയിം ചെയ്യാൻ സാധിക്കും. എന്തായാലും അടുത്ത ടാസ്ക് എന്താണെന്ന് നമുക്ക് നോക്കാം.